കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ചോളം വെച്ചുള്ളൊരു റെസിപ്പി നോക്കാം. എല്ലാവർക്കും അറിയാന്നുള്ളത് തന്നെയാണ്. ചോളം വെച്ചൊരു മസാല പുട്ട് തയ്യാറാക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഈ പുട്ട് കഴിക്കാൻ മസാല വേറെ കറികളൊന്നും ആവശ്യമില്ല, കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലെ ചോളം എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു പുട്ട് തയ്യാറാക്കാം. അപ്പോൾ വെറൈറ്റി പുട്ടാണ്, ഒരു മസാല പുട്ട്, ചോളം മസാല പുട്ട്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു ഗ്ലാസ് മാവാണ് എടുക്കണേ. ഇത് ഡബിൾ ഫോഴ്സിൻ്റെ പുട്ടുപൊടിയാണ്, ഉണ്ടല്ല. ഇതേപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴെനിക്ക് ഈ പരിപാടിയൊന്നും നടക്കൂല കൂട്ടുകാരെ, എനിക്ക് കൈയാണ് സൗകര്യം. അതൊക്കെ ഇട്ട് കലക്കിക്കൊണ്ട് ഇന്ന് സമയം സമയം പോകും കൂട്ടുകാരെ. ഇതാണ് എളുപ്പ പരിപാടി. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പൊടിയാണ് ഈ കോൺഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. ഞാനിപ്പം ഡിന്നറിന് വേണ്ടിയാണ് ഇത് എടുക്കുന്നത്. ഒട്ടും തന്നെ ഷുഗർ കൂടുകയൊന്നും ചെയ്യൂല ഇത് കഴിച്ചാൽ. ഇപ്പം ഇതൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് പൊടിക്കുക. അങ്ങനെ ഷുഗർ കൺട്രോൾ ചെയ്ത് എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സംഗതിയാണ്.
അപ്പം ഞാൻ സാധാരണ വീട്ടിൽ കുഴക്കണ പോലെയാണ് ഇപ്പം കുഴച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ വെള്ളം ഇത് തന്നെ മതിയാവും, നമുക്ക് നോക്കാം. കറക്റ്റാണ് കണ്ടോ, അര ഗ്ലാസ് വെള്ളമേ വേണ്ടി വന്നുള്ളൂ. അപ്പം ഇനി കുറെ കഴിഞ്ഞ് ചിലപ്പോൾ ഇത് ആവശ്യം വരുമായിരിക്കും. ആവശ്യം വരുമെങ്കിൽ അപ്പോഴും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇതിവിടെ ഒന്ന് ഇരുന്നൊന്ന് കുതിർന്ന് വന്നോട്ടെ. ഇനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. കൂട്ടുകാരെ, നമ്മുടെ മാവ് ഇവിടെ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. മാവിൽ ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് കുറച്ച് സമയം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം അതിൽ പിടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് ഉണ്ട് ഇത്രയും ഇത്രയും വെള്ളം ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ആ പരുവത്തിന് കുഴഞ്ഞാണ്. പരുവമെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റണ ഉണ്ടുണ്ടാണ്. ഇതാണ് പരുവം, ഇതുപോലെ ആയിരിക്കണം. ഇപ്പോൾ കുറേ കഴിഞ്ഞ് വീണ്ടും ഡ്രൈ ആവണമെങ്കിൽ വീണ്ടും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒറ്റ ഒഴുപ്പിന് ഒഴിച്ചു കൊടുക്കരുതെങ്കിൽ കട്ട പിടിക്കും. ഓക്കെ, ഇതിപ്പം തന്നെ ഒട്ടും കട്ടയില്ല ഉണ്ടല്ലേ. കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ഈ പറ പറ പിടിക്കുകയാണ് കൂട്ടുകാരെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, രണ്ടുമൂന്ന് വറ്റൽ മുളക്, അതേപോലെ ചെറിയ പീസ് ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് കൂടുതൽ ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത്, അതിൻ്റെ ഫ്ലേവർ നല്ലതാണല്ലോ.
അപ്പൊ ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാരറ്റ് ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. ഇതിനി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാളയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് വരും. കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ മുളക് എടുത്ത്, വറ്റൽ മുളക് എടുത്ത് പൊടിച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറി വെച്ച് പൊടിച്ചാൽ മതി. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊന്നും അയ്യോ മല്ലിപ്പൊടിയൊന്നും കൂടി പോകണ്ട. ഒരു കാൽ ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. എരിവുള്ളതാണെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, കാരണം കുട്ടികളൊക്കെ കഴിക്കണമെങ്കിൽ എരിക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഫ്ലേവർ ആയിരിക്കും. ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെ മതി. അപ്പോൾ ക്യാരറ്റൊക്കെ വെന്ത് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. കണ്ടല്ലേ, ക്യാരറ്റ് നല്ല കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം, അപ്പോൾ വെന്ത് കിട്ടും. നമ്മളിനി ഇത് ആവി കയറ്റി എടുക്കണതാണല്ലോ, അതുകൊണ്ട് അപ്പോൾ ഇത് തന്നെ മതി. ഇനി ആ ചൂടിലിരുന്ന് മസാലയൊക്കെ വെന്തോളും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ മസാല അങ്ങ് തട്ടിയൊന്ന് കുഴച്ച് കൊടുക്കണം. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്ത് എന്തോന്നാണ് എരിവൊക്കെ ചില്ലി ഫ്ലേക്സ് ഒക്കെ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക, കുറച്ച് ഇട്ട് കൊടുക്കുക. അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല എരിവായിരിക്കും.
ഇപ്പോഴിവിടെ പുട്ടുകുടത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലത്തേലാണ് ഞാൻ വയ്ക്കുന്നത്. ഉണ്ടല്ലോ, അതിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഇല്ലാത്തവർ അല്ലാത്തതിൽ വേവിച്ചാൽ മതി. ഇനി ഒരു സ്പൂൺ എടുക്കാം. ഇതുപോലെ കോരി ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലോ, കാണാ കാണാല്ലേ? ഇതിൽ വേറെ ഇതിലിനി വേറെ കറിയും കാര്യങ്ങളൊന്നും വേണ്ട. ഉണ്ടല്ലോ, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം വേണം വെച്ചു കൊടുക്കാൻ. അപ്പോഴും നമ്മുടെ പുട്ട് വെന്താ നോക്കാം കൂട്ടുകാരെ. നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പുട്ടിന്റെ ടെക്സ്ചർ കണ്ട കൂട്ടുകാരെ, ഭയങ്കര സോഫ്റ്റ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ് അല്ല കൂട്ടുകാരെ. നമ്മുടെ പുട്ട് സോ വെരി ടേസ്റ്റി. അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി നല്ലപോലെ ഒരു ഏട്ടല്ലി ഇട്ട് കൊടുക്കണം. അതൊക്കെ നല്ല ഇതായിട്ട് നിന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് വേറെ ഒരു കറീൻ്റെ ആവശ്യവുമില്ല. അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല ഫ്രൈ ആക്കി എടുക്കുകയും വേണം. നല്ല ബ്രൗൺ നിറമാവണം, അല്ലെങ്കിൽ പച്ച ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.